ഞാനിത് പണ്ടേ പറയുന്ന വെട്ടിക്കളയാനായിട്ട്.
മരമല്ലേ?
ആര് പറഞ്ഞു?
നമസ്കാരം, നമസ്കാരം.
കുണ്ടി പോലെ ഇങ്ങനെ ഉന്തി നിൽക്കുന്നതോ?
വനിതാ പ്രവർത്തകരുണ്ടോ? നമസ്കാരം. എന്നാ ഉണ്ട്?
ഇത് കണ്ടിട്ട് പ്രസിഡന്റ് എന്ത് തോന്നുന്നു?
ഓ, എന്തൊരു ഫിനിഷിംഗ് അല്ലേ കുണ്ടിമരം. ആ, അല്ല, ഈ പ്രകൃതിയുടെ ഒരു വികൃതി എന്നല്ലാതെ എന്നാ പറയാനല്ലേ.
ഈ കുണ്ടിമുഴ രണ്ടെണ്ണോ കണ്ടിച്ചു കളയണം സാറേ.
അതുപോലെ കീടനാശിനി കലക്കി ഒഴിച്ചാൽ അതങ്ങ് പൊക്കോളും.
സോമൻ ചേട്ടാ, ഇതേ മരം നശിപ്പിക്കാൻ അവരുടെ പരിപാടി.
നീ മാറിക്കേ.
ഇവരുടെയൊക്കെ അഭിപ്രായം ആലോചിച്ച് വേണമെങ്കിൽ നമുക്കിതൊക്കെ ചെത്തിക്കളയാം ഈ ഭാഗം, അല്ലേ?
അല്ല, പൊതുവായിട്ട് പറഞ്ഞാല് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഇതങ്ങ് ചെത്തിക്കളയണമെന്നാണല്ലേ?
ചെത്തിക്കളയാൻ ചിലപ്പോ പിന്നെ മുഴ വരും.
പിന്നെന്തോ ചെയ്യും?
അപ്പൊ മൊത്തത്തിൽ വെട്ടാനായിരിക്കും അല്ലേ? അല്ലേ?
സോമൻ പറഞ്ഞല്ലേ, എന്നാ പിന്നെ മൊത്തത്തിലൊക്കെ വെട്ടിയേക്കാം.
കറക്റ്റ്.
സാർ, ആരെന്ത് പറഞ്ഞാലും മതി മതി എന്ന് പറയേണ്ട സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കും നിങ്ങള്.
എന്റെ പൊന്ന് പരിസ്ഥിതി സോമ, ഒരു കല്യാണം കഴിച്ചാലേ തനിക്ക് പെണ്ണുങ്ങളുടെ ഫീലിങ്സ് ഒക്കെ മനസ്സിലാവത്തുള്ളൂ. ഈ മരത്തിന് പ്രശ്നം വന്നാലേ അതിന് പാവാട അടിക്കാൻ വകുപ്പൊന്നുമില്ല. അശ്ലീലം കണ്ട അപ്പ കട്ട് ചെയ്യണം. പിള്ളേരെ പെണ്ണുങ്ങളൊക്കെ വരുന്ന ഓഫീസാ. ഈ എ സർട്ടിഫിക്കറ്റ് മരം വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, വെട്ടിക്കളയണം.
ആ, അപ്പൊ പിന്നെ പുറത്തു കൊടുക്കണ്ട, മൊത്തത്തിൽ ഞാൻ അങ്ങ് ഏറ്റെടുത്തോളാം. എന്തേ?
ആണോ? ഏ എങ്കിൽ കാണാം നമുക്ക്.
ആ. ആ, കാണാം.
ആ
ആ, കാണാന്നേ.
ഇന്നത്തെ ഇടംകണ്ണിൽ വളരെ വ്യത്യസ്തമായ ഒരു ഉപവാസ സമരത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഓഫീസ് വളപ്പിലെ വടവൃക്ഷത്തിൽ അശ്ലീലം കണ്ട് അത് വെട്ടുവാൻ ഒരുങ്ങിയവർക്കെതിരെ ആ മരത്തിന്റെ മുകളിൽ തന്നെ ഏറുമാടം കെട്ടി വളരെ വ്യത്യസ്തമായ ഒരു ഉപവാസ സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് സോമൻ എന്ന
വാർക്കപ്പണിക്ക് വന്നല്ലേ?
ശരിയാണല്ലോ.
കൃഷി ഓഫീസർ.
ആള് കൊള്ളാലോ.
ദൃശ്യങ്ങളിലേക്ക്.
സർക്കാർ ജോലി ഉണ്ടായിട്ടാണ് ഇവൻ വാർക്കപ്പണിക്ക് വന്നത്. കാശിനോട് ഇത്ര ആക്രാന്തം പാടില്ല.
ഹലോ,
ന്യൂസ് ഉണ്ടോടി? അങ്ങേരാ മരത്തിന് മണ്ട കയറി ഇരിപ്പ് തുടങ്ങി.
കണ്ടോണ്ടിരിക്കുവാ.
ഭ്രാന്തനാ അല്ലേ?
ചേച്ചി, അവൻ ഇപ്പോഴെങ്ങാനും കേറി വരുവോ?
ഏയ്, നീ പേടിക്കാതെ ഉണ്ടാക്കിക്കോടി.
ഇന്നിനി പ്രതീക്ഷിക്കണ്ട, ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. ആൾക്കൂട്ടം കണ്ട അവന് പ്രാന്ത.
എങ്കിലേ നീ ഒരു പ്ലേറ്റും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് വാടി.
മൊബൈൽ ഫോണിൽ റേഞ്ച് ഇല്ലാത്തതിനാൽ ലാൻഡ് ഫോൺ മരത്തിന്റെ മുകളിലേക്ക് എടുത്ത് ഓഫീസ് ജോലികൾക്ക് ഒരു തടസ്സവും വരാത്ത രീതിയിൽ മാതൃകാപരമായാണ് ഈ കൃഷി ഓഫീസറുടെ ഉപവാസ സമരം. ഈ മരം ഇവിടുന്ന് മുറിച്ചു മാറ്റുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
എന്റെ അഭിപ്രായത്തിൽ ഇതെല്ലാം ഒരു എവല്യൂഷണറി ബയോളജിസ്റ്റിന് വിട്ടുകൊടുക്കണം. കാരണം ഈ വൃക്ഷം ഇപ്പോൾ ഒരു പരിണാമത്തിന്റെ പാതയിലാണ്. ഇന്ന് അതിനൊരു ചന്തി വന്നു, ഇനി നാളെ കണ്ണും മൂക്കും എല്ലാം വന്ന് ഇതൊരു ജീവിയായി പരിണാമം പ്രാപിക്കില്ലെന്ന് ആര് കണ്ട്? അല്ല, നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടായതല്ലേ?
ആണോ?
അല്ലേ?
അതെല്ലേ.
ആശാന് പറ്റിയ ശിഷ്യൻ.
ഹലോ കൃഷി ഓഫീസ്, ഹലോ കൃഷി ഓഫീസ്, ഹലോ കൃഷി ഓഫീസ്, തന്നെ ഹലോ കൃഷി ഓഫീസ്.
എന്നാ സാറേ?
ദേ അതാ കൃഷി ഓഫീസർ അങ്ങോട്ട് ചെന്നു.
ഹലോ കൃഷി ഓഫീസ് തന്നെ.
ഓ എന്നാ സാറേ?
എടാ കിടങ്ങരയിലെ പാടശേഖരത്തിന്റെ ഫയൽ എന്തായി?
ഇപ്പൊ റെഡിയാക്കാം സാറേ. കണാപ്പ്.
രാജമ്മേ, ആ മഞ്ഞൾ വെള്ളം മാറ്റി കൊടുത്തേ. കൊള്ളാലോ. ഹലോ കൃഷി ഓഫീസ്.
സാർ, ഞാൻ പി ഒ റിഞ്ചു.
ആ പറഞ്ഞു പറയൂ.
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ആ കാണുന്നുണ്ട്, പറഞ്ഞോളൂ.
സാർ, ഞാൻ ബിടെക് തോറ്റു, നാപ്പത്തെട്ട് സപ്ലി. അച്ഛന് മുമ്പിലെങ്കിലും ജയിച്ച് കാണിക്കണം.
അതിന്
മൂന്ന് മാസം കൊണ്ട് വിളവെടുത്ത് കാശുകാരനാവാൻ പറ്റിയ വല്ല കൃഷിയുണ്ടോ സാർ? ഞാൻ മണ്ണിലേക്ക് തന്നെ ഇറങ്ങാൻ തീരുമാനിച്ചു.
മോൻ മണ്ണിലേക്ക് മടങ്ങുന്നതന്നെയായിരിക്കും നല്ലത്. ഹലോ കൃഷി ഓഫീസ്.
ഹലോ സോമൻ സാർ അല്ലേ?
അതെല്ലോ, പറഞ്ഞോളൂ.
സാറിന്റെ ഈ സമരത്തെ അനുകൂലിച്ച് അഭിനന്ദിക്കാൻ വിളിച്ചതാണ്.
അഭിനന്ദിച്ചോളൂ.
സമരം കിടു കലക്കി, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ലെങ്കിൽ പിന്നെ എന്തിനാ വിളിച്ചേ?
അയ്യോ, ആ, എന്നാ ശരി സാർ, വെക്കട്ടെ.
ആ ശരി.